Thodupuzhayil ഏഴു വയസ്സുകാരന്റെ ക്രൂര മർദ്ദന വാർത്തയറിഞ്ഞ ദിവസം മുതൽ കേരളം ഉറക്കമുണർന്നത് അവനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ്. എന്നാൽ അമ്മയുടെ സുഹൃത്ത് അവന്റെ ശരീരത്തിൽ ഏൽപ്പിച്ച മർദ്ദനം അവന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയും നൽകാത്തതായിരുന്നു. കുഞ്ഞ് അവശനായതു മുതൽ യാതൊരു കൂസലുമില്ലാതെ അരുൺ ആനന്ദ് എന്ന കൊലപാതകി പെരുമാറിയിരുന്നത്. അവന്റെ മരണവാർത്ത അറിഞ്ഞ് ഒരു ഭാവഭേദവുമില്ലാതെയാണ് അയാൾ മട്ടൻ ബിരിയാണി കഴിച്ചുവെന്ന വാർത്തയും പുറത്തു വന്നത്. ഇതിന് സമാനമായിരുന്നു അരുണിനെ Thodupuzhayile വീട്ടിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോഴും ഉണ്ടായത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ അഭിലാഷ് ഡേവിഡും സംഘവുമാണ് അരുണിനെ കുമാരമംഗലത്തുള്ള വാടക വീട്ടിൽ കൊണ്ടുവന്നത്. അവിടെ അറ്റമുറിഞ്ഞു പോയ ചൂരൽ കാണിച്ച് അരുൺ കൂസലില്ലാതെ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഈ ചൂരൽ കൊണ്ടാണ് അവനെ തല്ലിയത്. അരുൺ പറയുന്നത് കേട്ട് തങ്ങൾ അമ്പരന്ന് പോയെന്നാണ് പോലീസുകാർ പറയുന്നത്. ഏഴു വയസ്സുകാരനെ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയിട്ടും യാതൊരു ഭാവവ്യത്യാസവും അരുണിന് ഉണ്ടായിരുന്നില്ല. കുമാരമംഗലത്തുള്ള വാടക വീട്ടിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ അഭിലാഷ് ഡേവിഡും സംഘവും അരുണിനെ തെളിവെടുപ്പിന് എത്തിച്ചത്. കുട്ടികളെ മർദ്ദിച്ച മുറിയുടെ മൂലയിൽ നിന്നാണ് ചൂരൽ കിട്ടിയത്. അതിന്റെ അറ്റം ഒടിഞ്ഞിരുന്നു. കൂട്ടത്തിൽ ഒരു കമ്പിയും കിട്ടി. അത് വ്യായാമം ചെയ്യാനുള്ളതാണെന്നാണ് അരുൺ ആനന്ദ് പറഞ്ഞത്. മുറിയിലെ ചാക്കും ആൽബവും കുട്ടികളുടെ പുസ്തകവുമെല്ലാം പരിശോധിച്ചു. ഒരു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ട പ്രതിയെ ജയിലിലേക്ക് തന്നെ മടക്കി അയച്ചു. നിലവിൽ അരുൺ ഇപ്പോൾ മുട്ടം ജയിലിലാണ് കഴിയുന്നത്. സഹതടവുകാരിൽ നിന്നും ആക്രമണ ഭീഷണിയുണ്ടെന്നും മറ്റേതെങ്കിലും ജയിലിലേക്ക് മാറ്റണമെന്നും അരുൺ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുവതിയും ഇളയ കുട്ടിയും കുടുംബശ്രീക്കു കീഴിലുള്ള സ്നേഹിതയുടെ ഇടുക്കിയിലെ സംരക്ഷണ കേന്ദ്രത്തിലാണ് ഉള്ളത്. രണ്ട് കുട്ടികളെ മാത്രമല്ല അവരുടെ അമ്മയായ യുവതിയെയും അരുൺ ആനന്ദ് ആക്രമിച്ചിരുന്നതായി പോലീസ് പറയുന്നു.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.